ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ ഞാനൊരു ഗുഡ് മോർണിംഗോട് തുടങ്ങുകയാണ്. ഇന്ന് പണിക്ക് തുടങ്ങി, പണി തുടങ്ങി പണിക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ വെളുപ്പാങ്കാലത്ത് എണീറ്റ് എല്ലാ ജോലിയും, ഇഡ്ഡലി, സാമ്പാർ, ചോറ് വെച്ചു, ഒരു ബീട്രൂട്ട് തോരൻ, പിന്നെ ഇന്നലത്തെ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു മെഴുക്കുണ്ടായിരുന്നു, അതെല്ലാം കൂടെയൊക്കെ ഇട്ട് ഇവിടുത്തെ നേഴ്സറി കുട്ടിക്കെല്ലാം കെട്ടിപ്പറക്കി ഞാൻ പറഞ്ഞയച്ചു. ഇനി എനിക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. അപ്പോൾ ഇന്ന് ബാക്കി പണി അടിച്ച് കിട്ടി, ആ പണിക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഞാൻ. പാത്രങ്ങളെല്ലാം കഴുകി ഒതുക്കി എല്ലാം വൃത്തിയാക്കി എൻ്റെ ജോലികളെല്ലാം ഞാൻ ചടപട ചടപട ചടപടാന്ന് ചെയ്തു. പിന്നെ എനിക്ക് ഇനി പത്തോ ഇരുപതോ പണിയേ കിട്ടുള്ളൂ. അപ്പോൾ ആ ഇരുപത് പണിയിലൊരു പത്ത് പണിക്കെങ്കിലും പോകാൻ പറ്റിയാൽ അത്രയുമായി. അതുകൊണ്ട് മാക്സിമം മുടങ്ങാതെ പോകണം. മറ്റന്നാൾ ഇനി മോളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകണം, അതുകൊണ്ട് അന്ന് പോകാൻ പറ്റില്ല. അപ്പോൾ മാക്സിമം കിട്ടുന്ന പണികളെ മുടങ്ങാതെ കളയാതെ പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ അതിലേക്ക് വേണ്ടി നമ്മൾ കൂടെ പോവണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ്. നമ്മുടെ വൈകാ വയ്യായിക പോലും നമ്മൾ മറന്ന് നമ്മളെ മക്കൾക്കും കുടുംബത്തിനും വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും തീർച്ചയായും ഒരു ഫലമുണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ ഇനി ജീവിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അവരുടെ കാര്യങ്ങളും അവരുടെ സന്തോഷങ്ങളുമാണ് നമ്മുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. ഇനി ഞാൻ മാത്രം തയ്യാറായാൽ മതി. അപ്പോൾ എൻ്റെ ചട്ടിയും കുട്ടിയും പെട്ടിയും ഒക്കെ ഞാൻ എടുത്ത് തയ്യാറാക്കി വെച്ചു. എൻ്റെ മൺവെട്ടിയും ഞാനെടുത്ത് റെഡിയാക്കി വെച്ചു. ഇനി ഞാൻ റെഡിയായി പോകണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ വിശേഷങ്ങളും ബാക്കി വിശേഷങ്ങളൊക്കെ തൊഴിലുറപ്പ് സൈറ്റിൽ ചെന്നിട്ട് നമുക്ക് പങ്കുവയ്ക്കാം. അപ്പോൾ എല്ലാവരും കൂടെ വരില്ലേ? വരൂ, നമുക്കും പോകാം. ഹലോ കൂട്ടുകാരെ, ഒരെന്തൊക്കെയായിരുന്നു ഞാൻ ഇവിടുന്ന് വീരവാദം പറഞ്ഞിട്ട് പോയത്. മലപ്പുറം കത്തി, മഹാനായ ജോജി, ഇതൊക്കെ പറഞ്ഞിന്ന് പണി തുടങ്ങുന്നെന്ന് പറഞ്ഞ് ജോലിക്ക് പോയിട്ട് ഇന്ന് അവിടെ പോയി ഒരു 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 കാര്യവും നടന്നില്ല. ഫോട്ടോ എടുക്കാൻ വേണ്ടി മസ്റ്റോൾ നോക്കുന്നു, മസ്റ്റോൾ വന്നില്ല. ഫോട്ടോയ്ക്ക് ബാക്കി എല്ലാ സംഭവങ്ങളും ഒത്തു വന്നു, മസ്റ്റോൾ വന്നില്ല. അപ്പോൾ അതിൻ്റെ പ്രശ്നമായിട്ട് പതിനൊന്നര വരെ ഞങ്ങളവിടെ കുത്തിയിരിപ്പ് സത്യാഗ്രഹമായിരുന്നു. ഫോട്ടോ വന്നില്ല. പിന്നെ ഇനി മേറ്റ് പഞ്ചായത്തിൽ ഫോട്ടോ അത് ശരിയാക്കാൻ വേണ്ടി ഫോണിനകത്ത് എന്തോ നമ്പർ അടിച്ചിട്ട് അത് കിട്ടുന്നില്ല. മസ്റ്റോൾ നമ്പർ വരുന്നു, പക്ഷേ ഇത് കിട്ടുന്നില്ല, മസ്റ്റോൾ കിട്ടുന്നില്ല, ഫോട്ടോ വരുന്നില്ല. അപ്പോൾ നമ്മളെല്ലാവരും അവിടെ ചൊറിയും കുത്തി എല്ലാവരും അങ്ങനെ ആകാംക്ഷയോടെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. മേറ്റും എൻ്റെ കൂടെയുള്ള ചേച്ചിയും നന്നായിട്ട് നോക്കി, പറ്റണില്ല. പിന്നെ അവരെ കഴിവിൻ്റെ പരമാവധി തന്നെ അവിടുത്തെ സാറിനെയൊക്കെ വിളിച്ച് ചോദിച്ചു. ഓ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇന്നത്തെ കാര്യം ശോക. അങ്ങനെ ഞങ്ങൾ പണിയില്ലാതെ പട്ടി ചന്തയ്ക്ക് പോയതുപോലെ ഞങ്ങളിതാ തിരിച്ചു വന്നു വീട്ടിലേക്ക്. കൊണ്ടുപോയ കാപ്പി പോലും കുടിക്കാൻ പറ്റിയില്ല, ഉള്ള സമാധാനവും പോയി.
അങ്ങനെ ഞാനിതാ കാപ്പി ഇതാ വീട്ടിൽ കൊണ്ടുവച്ചാണ് ഞാൻ കഴിക്കുന്നത്. അപ്പം ഇന്നെല്ലാവർക്കും എൻ്റെ വിശേഷം, തൊഴിലുറപ്പ് വിശേഷം വേറെ വലുതായിട്ടൊന്നുമില്ല. ഇന്നത്തെ നിരാശയോടുള്ള തൊഴിലുറപ്പാണ്. തൊഴിലുറപ്പ് അംഗം നടത്താൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലേക്ക് വന്നു. ഞങ്ങളുടെ പണിസ്ഥലത്ത് പത്ത് പതിമൂന്ന് വർഷം ഒത്തിരി മുകളിലായി ഞാൻ പണിക്കിറങ്ങിയിട്ട്. പക്ഷേ ഇന്ന് വരെ ഇങ്ങനെ ഫോട്ടോ ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് തിരിച്ചു വരേണ്ട ഒരവസ്ഥ വന്നിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടാണെന്നറിയില്ല, ഞങ്ങളുടെ ഭാഗ്യക്കേടാണ്. അപ്പോൾ ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലെ ജോലിയെങ്കിലും നടക്കാം. അപ്പോൾ എനിക്ക് ഒരു എളുപ്പമെന്ന് പറഞ്ഞാൽ ഞാൻ ലോണ് ഫാർമേഴ്സിൽ പോയി ലോൺ അടച്ചു. തിരിച്ചതാ വീട്ടിൽ വന്ന് കാപ്പി കുടിക്കണു. ഇനി തയ്യൽ പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ തന്നെ. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹ അന്വേഷണം.
അച്ചമ്മ ചേച്ചിക്ക് എൻ്റെ പ്രത്യേക സ്നേഹ അന്വേഷണം. ലതിക ചേച്ചിയോട് എൻ്റെ സുഖവിവരം അന്വേഷിച്ചു എന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ എൻ്റെ സ്നേഹ അന്വേഷണം ഞാൻ ചേച്ചിക്ക് ചേച്ചിക്ക് ദീർഘായുസ്സും ആരോഗ്യവും കിട്ടാൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എന്നെ അന്വേഷിച്ചത് സന്തോഷം.
എത്ര ദിവസത്തെ ജോലിക്ക് പോകാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. ഇനിയിപ്പോൾ മോളുടെ ഡേറ്റൊക്കെ അടുത്തടുത്ത് വരുന്നു. അതുകൊണ്ടുള്ള ഒരിതാണ്. അതിന് മുന്നേ ഒരു അഞ്ച് മണിയെങ്കിലും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച ആ ഒരു സന്തോഷത്തോടെയാണ് ഞാൻ ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് തന്നെ. എനിക്കൊട്ടും വയ്യായിരുന്നു. എന്നാലും വയ്യായ്കളെല്ലാം ഞാൻ മറന്നു വെച്ച് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ അത് എട്ടിൻ്റെ പണിയായിട്ട് തിരിച്ചു വരികയും ചെയ്തു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്നേഹം. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാനെന്താ പാവി പോണിടം പാതാളം, അതാണ്.